നമസ്കാരം. IPL-ന്റെ അടുത്ത സീസണിലെ rajasthan royals ടീമിൽ വലിയൊരു സർപ്രൈസ് നീക്കത്തിനൊരുങ്ങുകയാണ് നായകൻ സഞ്ജു സാംസണ്. മുൻ സീസണുകളിലെല്ലാം റോയൽസിനായി വിക്കറ്റ് കാത്ത അദ്ദേഹത്തിന് പകരം ഇന്ത്യൻ യുവതാരം dhruv jurel വരാനൊരുങ്ങുകയാണ്. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം AB ഡിവില്ലിയേഴ്സിന്റെ യൂട്യൂബ് ചാനലായ AB de Villiers 360-ൽ അതിഥിയായി വന്നപ്പോഴാണ് സഞ്ജു ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മെഗാലേലത്തിനു മുമ്പ് റോയൽസ് നിലനിർത്തിയ 6 താരങ്ങളിൽ ഒരാളാണ് ജുറേൽ. റോയൽസിലൂടെ അരങ്ങേറിയ അദ്ദേഹം ഇപ്പോൾ ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന്റെയും ഭാഗമായിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ ടീമിന്റെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറും ജുറേലാണ്. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ അദ്ദേഹത്തെ ഇന്ത്യ കളിപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്ത IPL സീസണിൽ rajasthan royals വേണ്ടി ആരായിരിക്കും വിക്കറ്റ് കാക്കുക? dhruv jurel ഈ റോളിൽ കാണാനാവുമോ എന്നായിരുന്നു സഞ്ജു സാംസണിനോടുള്ള AB ഡിവില്ലിയേഴ്സിന്റെ ചോദ്യം. സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ഇതേക്കുറിച്ച് മുമ്പൊരിക്കലും പരസ്യമായി തുറന്നു പറഞ്ഞിട്ടില്ല. dhruv jurel ഇപ്പോൾ കരിയറിന്റെ ഏതു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നതെന്ന് നമുക്കറിയാം. അവനിപ്പോൾ ടെസ്റ്റിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ്. IPL-ലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജുറേൽ വിക്കറ്റ് കാക്കുകയും വേണം. ഞങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ചയും നടത്തിയിരുന്നു. ഞാനും ധ്രുവും അടുത്ത സീസണിൽ വിക്കറ്റ് കീപ്പിംഗ് റോള് പങ്കുവയ്ക്കും. ഞാൻ മാത്രമല്ല, അവനും റോയൽസിന് വേണ്ടി വിക്കറ്റ് കാക്കാനെത്തും. ഒരു ഫീൽഡറായി ഞാൻ ടീമിനെ അധികം നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ വെല്ലുവിളി ആയേക്കുമെന്നും ഞാൻ കരുതുന്നു. ധ്രുവിനോട് ഞാൻ വിക്കറ്റ് കീപ്പിങ്ങിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. നീ എവിടെ നിന്നാണ് ടീമിലേക്ക് വരുന്നതെന്നും ഒരു ലീഡർ എന്ന നിലയിൽ നിന്നെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നും അവനോട് പറഞ്ഞിരുന്നു. രാജസ്ഥാൻ റോയൽസിനായി കുറച്ച് മത്സരങ്ങളിൽ നീയും വിക്കറ്റ് കാക്കണമെന്നും എനിക്ക് തോന്നുന്നതായും ധ്രുവിനോട് പറഞ്ഞു. ഈ രീതിയിൽ വിക്കറ്റ് കീപ്പിംഗ് പങ്കുവെച്ച് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നും നോക്കാം. ഇത് ടീമിനെ ബാധിക്കാൻ പാടില്ല, ടീം തന്നെയാണ് ഫസ്റ്റ്. എങ്കിലും വ്യക്തികൾക്കും പ്രാധാന്യം നൽകണമെന്ന് കരുതുന്നതായും സഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. വിക്കറ്റ് കീപ്പർ അല്ലാതെ ടീമിനെ നയിക്കുക എന്നത് കൂടുതൽ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നായിരുന്നു സഞ്ജു സാംസന്റെ തീരുമാനത്തോടുള്ള AB ഡിവില്ലിയേഴ്സിന്റെ പ്രതികരണം. ഇത് വളരെ താല്പര്യമുണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ വിക്കറ്റ് കീപ്പറായും ഫീൽഡറായുമെല്ലാം സൗത്ത് ആഫ്രിക്കൻ ടീമിനെ നയിച്ചിട്ടുണ്ട്. അന്ന് വിക്കറ്റ് കീപ്പറായി നിൽക്കാനായിരുന്നു എനിക്ക് എപ്പോഴും താല്പര്യമെന്നതാണ് രസകരമായ കാര്യം. കാരണം ഇതെനിക്ക് കൂടുതൽ മികച്ച ആംഗിളുകൾ നൽകുകയും അത് നന്നായി ഫീൽഡ് സെറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. പക്ഷേ മിഡ് ഓഫിൽ ഫീൽഡറായി നിൽക്കുമ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് കൂടുതൽ സമയം ആവശ്യമായി വരും. ഗെയിമിനെ കുറിച്ച് ചിന്തിക്കാൻ കൂടുതൽ സമയവും ആവശ്യമാണ്. എന്നാൽ സഞ്ജു അനുഭവ സമ്പത്തുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും മാറിയാലും അതുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഫീൽഡിംഗ് കൂടുതൽ സമയം ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു വെല്ലുവിളിയാവില്ല. പക്ഷേ ഇത് അല്പം വ്യത്യസ്തമായിരിക്കും. എന്നാൽ ചില തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് വിക്കറ്റ് കീപ്പറെ നിങ്ങൾക്ക് ആശ്രയിക്കാം. എന്നാൽ നിങ്ങൾ തമ്മിൽ വളരെ നല്ലൊരു ബന്ധമുണ്ടാവുകയും കാര്യങ്ങൾ നന്നായി ആശയവിനിമയം നടത്തുകയും ചെയ്താൽ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും AB de Villiers കൂട്ടിച്ചേർത്തിട്ടുണ്ട്.